Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ മുൻകൂർ ജാമ്യ ഹർജികളിൽ വാദം കേൾക്കുന്നതിന് സമയം നീട്ടി ചോദിച്ച സർക്കാർ അടുത്ത ആഴ്ചയിലേക്ക് കേസ് മാറ്റണമെന്ന സർക്കാർ ആവശ്യം തള്ളി. മുൻകൂർ ജാമ്യ ഹർജികളിൽ കൂടുതൽ സമയം നൽകാനാവില്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. ബിനിൽ വിവരങ്ങളുമായിട്ട്. ബിനിൽ, എന്താണ് സർക്കാർ അങ്ങനെ ഒരു സമയം നീട്ടി ചോദിക്കാനുള്ള കാരണം? എന്ത് പറഞ്ഞാണ് കോടതിയെ തള്ളിയത്?
ആ ദിവിഷ, ഇതിലൊരു അസ്വാഭാവികത തീർച്ചയായും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് തവണയായി ഈ ഹർജികൾ വരുമ്പോൾ, ഈ കേസിലെ ഈ രണ്ട് ഉദ്യോ ഈ ഉദ്യോഗസ്ഥരുടെ ഹർജികൾ വരുമ്പോൾ അതിന് സർക്കാർ കൂടുതൽ സമയം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഈ Devaswom Board ഇന്റെ മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ കാര്യത്തിൽ ഹൈക്കോടതി അറസ്റ്റ് വിലക്കിയിരുന്നു. അതിനുശേഷം മറ്റ് കോടതികളിൽ ഈ ഹർജി വരുമ്പോഴൊക്കെ തന്നെ സർക്കാർ ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ആദ്യം മാറ്റുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഈ ഹർജി വീണ്ടും കോടതിയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ അതിൽ അഴിമതി നിരോധന നിയമം ചുമത്തിയത് കൊണ്ടത് ഇത്തരം കേസുകൾ പരിഗണിക്കുന്ന ബെഞ്ചിന്റെ മുന്നിലേക്ക് വരികയായിരുന്നു. ഇന്ന് കോടതിയുടെ മുൻപാകെ എത്തിയപ്പോഴും സർക്കാർ ഈ ഹർജി നീട്ടണം, അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിവെക്കണമെന്നൊരു ആവശ്യമാണ് സർക്കാർ മുന്നോട്ട് വെച്ചത്. എന്തുകൊണ്ടാണ് ആ സർക്കാർ ഈ നിലപാട് ഈ കേസിൽ സ്വീകരിക്കുന്നതെന്നത് വ്യക്തമല്ല. എന്തായാലും ഈ മുൻകൂർ ജാമ്യ ഹർജി ഇത്തരം അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്ന കർശനമായ നിലപാടാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഇന്ന് എടുത്തത്. അദ്ദേഹം ഇന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ആ ഈ കേസുകൾ പരിഗണിക്കുമെന്ന് കർക്കശമായ വ്യക്തമാക്കുകയായിരുന്നു. അതായത് ഇതിന് മാറ്റിത്തരുന്ന പ്രശ്നമില്ല, കേസ് വെള്ളിയാഴ്ച തന്നെ പരിഗണിക്കും, ആ മുൻകൂർ ജാമ്യ ഹർജികളൊന്നും ഇത്തരത്തിൽ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്ന ഉറച്ച നിലപാട് കോടതിയുടെ ഭാഗത്ത് നിന്ന് വരികയാണ്. അത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരിക്കും Devaswom Board ഇന്റെ മുൻ സെക്രട്ടറിയായ എസ് ജയശ്രീയുടെയും അതോടൊപ്പം തന്നെ Sabarimala മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ എസ് ശ്രീകുമാറിന്റെയും മുൻകൂർ ജാമ്യ ഹർജികൾ കോടതി പരിഗണിക്കുക. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹൈക്കോടതി സമയ ക്ലിപ്തത നൽകിക്കൊണ്ട് സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കേസാണ്. ആ കേസിൽ പ്രതിസ്ഥാനത്തുള്ളവർ, അതായത് എഫ് ഐ ആറിൽ പേരുള്ള പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് സർക്കാർ ഇത്തരത്തിൽ നീട്ടിക്കൊണ്ടുപോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ടത് ചെയ്യുന്നു എന്നതാണ് നമുക്ക് ഇനി അറിയാനുള്ളത്. എന്തായാലും ആ ഡിവിഷൻ ബെഞ്ച് ഈ കേസ് അതീവ രഹസ്യമാക്കി കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് രഹസ്യ വിചാരണ വേണം ഈ ഈ കേസിൽ ഈ മുൻകൂർ ജാമ്യ ഹർജികളിൽ എന്ന വാദവും സർക്കാർ ഉന്നയിച്ച് അത് പരിഗണിക്കാമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അത് വെള്ളിയാഴ്ച ഇൻ ക്യാമറയായിട്ടായിരിക്കും ആ ഈ മുൻകൂർ ജാമ്യ ഹർജികളിൽ ഹൈക്കോടതി വാദം കേൾക്കുക എന്നതും ആ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് സർക്കാരിന് ഇക്കാര്യത്തിൽ രഹസ്യങ്ങൾ ഉണ്ട് എന്നതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി,
പ്രതിഭാഗമല്ല ആവശ്യപ്പെടുന്നത്, സർക്കാർ തന്നെയാണ് ഇതിൽ രഹസ്യമായി തന്നെ വാദം വേണം എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്.
യെസ്, തീർച്ചയായും അതിൽ ബിനിൽ പറഞ്ഞ പോലെ ഒരു അസ്വാഭാവികത ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മുൻകൂർ ജാമ്യ ഹർജികളിൽ കൂടുതൽ സമയം നൽകാനാവില്ല എന്ന് കോടതി വ്യക്തമാക്കിയാണ്. വാദം കേൾക്കുന്നതിന് സമയം നീട്ടി നൽകണമെന്ന് കോടതിയോട് സർക്കാർ ചോദിക്കുകയായിരുന്നു. അതാണ് കോടതി തള്ളിക്കളയുന്നത്.